Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ കാര്യത്തിൽ ബ്രസീലിയൻ ഫുട്ബോൾ ലോകം ഇപ്പോൾ രണ്ട് തട്ടിലാണ് നിലകൊള്ളുന്നത്. അതായത് നെയ്മറെ പിന്തുണക്കുന്ന ഒരു വിഭാഗമുണ്ട്, നെയ്മറെ രൂക്ഷമായി വിമർശിക്കുന്ന മറ്റൊരു വിഭാഗവും Brazil ഇൽ ഇപ്പോൾ സജീവമാണ്. അതായത് വരുന്ന വേൾഡ് കപ്പിനുള്ള Brazil ഇൻ്റെ ടീമിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്തണം എന്നാണ് അദ്ദേഹത്തെ പിന്തുണക്കുന്നവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ നെയ്മറുടെ ആവശ്യമില്ല, അദ്ദേഹത്തെ കേന്ദ്രീകരിക്കാതെ Brazil സ്വതന്ത്രമായിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുന്ന മറ്റൊരു വിഭാഗവും ഇപ്പോൾ സജീവമാണ്. ബ്രസീലിയൻ താരമായ Danilo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് നെയ്മറുടെ കാര്യത്തിൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടതിൽ അഥവാ ഡിവൈഡ് ചെയ്യപ്പെട്ടതിൽ വളരെയധികം ദുഃഖം തോന്നുന്നു എന്നാണ് Danilo പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ കപ്പാസിറ്റി ചോദ്യം ചെയ്യുന്നവരെ കാണുമ്പോൾ തനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാകുന്നു എന്നും Danilo പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറുടെ കാര്യത്തിൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അത് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കളിക്കളത്തിലെ നെയ്മറുടെ കഴിവുകളെ ആളുകൾ ചോദ്യം ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വളരെയധികം അസ്വസ്ഥത തോന്നുന്നുണ്ട്. ഏറ്റവും ഉയർന്ന ലെവലിൽ ഉള്ള ഒരു താരത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ എന്റെ ഹൃദയം തുറന്നു വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് ബ്രസീലിയൻ താരമായ Danilo പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്രസീലിയൻ താരങ്ങളും അതുപോലെ തന്നെ ഇതിഹാസങ്ങളുമൊക്കെ Neymar ജൂനിയർക്ക് ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ Brazil ഇലെ പല മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ചില മുൻതാരങ്ങളും അതുപോലെ തന്നെ ഫുട്ബോൾ പണ്ഡിറ്റുമാരൊക്കെയാണ് Neymar ജൂനിയറെ രൂക്ഷ വിമർശനങ്ങൾക്ക് ഇരയാക്കിയിട്ടുള്ളത്. നെയ്മറുടെ ആറ്റിറ്റ്യൂഡിന്റെ പേരിലും അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ വിമർശനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.